നമുക്കേ ഇന്നൊരു കോഴിക്കൂടിൻ്റെ കഥയാണ് സംഭവം.
കോഴിക്കോട്.
കോഴിക്കോടല്ല, കോഴിക്കൂട്.
ഉം ഉം.
ഈ കോഴിക്കൂട് അമ്മ തകർത്തു.
ഉം.
അപ്പോൾ മരുമകൾ ഇത് കണ്ടു, അമ്മായിയമ്മ കോഴിക്കൂട് തകർത്തു എന്നുള്ളത് ഭർത്താവിനോട് പറഞ്ഞു. അങ്ങനെ ഭർത്താവ്, അതായത് ഈ കോഴിക്കൂട് തകർത്ത അമ്മയുടെ മകൻ കോടാലി കൊണ്ട് അമ്മയുടെ കയ്യും കാലും അടിച്ചൊടിച്ചു. ഇടുക്കിയിലാണ്, ഇടുക്കി കട്ടപ്പന കുന്തളംപാറ സ്വദേശി കമലമ്മ. കമലമ്മയുടെ കയ്യും കാലുമാണ് ഈ മകൻ അടിച്ചൊടിക്കുന്നത്. പ്രസാദ് എന്നാണ് അയാളുടെ പേര്. കോടാലി കൊണ്ട് അയാൾ അമ്മയുടെ കയ്യും കാലും അടിച്ചൊടിക്കുകയായിരുന്നു. മരുമകളുടെ പേര് രജനി. ഒരു കോഴിക്കോടിൻ്റെ പേരിലുള്ള പ്രശ്നമാണ്. പക്ഷേ അവർ തമ്മിൽ നിരന്തരം അവിടെ പ്രശ്നങ്ങളുണ്ട്. കോടതി ഉത്തരവ് പ്രകാരം ഈ കമലമ്മ താമസിക്കുന്നത് ആ വീട്ടിൽ തന്നെ പ്രത്യേക ഒരു മുറിയിലാണ്. അപ്പോൾ അത് മാത്രമല്ല, അവർ നിരന്തരം പ്രശ്നങ്ങളും അവർക്ക് അനുകൂലമായിട്ട്, അതായത് ഈ കോടാലി കൊണ്ട് കൈയും കാലും തല്ലി ഓടിച്ച മകൻ അനുകൂലമായി ഫേസ്ബുക്കിലൊക്കെ കമൻറ്റുകളും ഈ വീഡിയോയുടെ താഴെയൊക്കെ കമൻറ്റുകളും വരുന്നുണ്ട്.
ഉം. ജോൺ അയച്ചു തന്ന ആ വാർത്താ ലിങ്ക് ഞാനൊന്ന് വായിച്ചു നോക്കി. അപ്പോൾ അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷമെന്ന് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ. പക്ഷേ പൊതുവെ ഇങ്ങനെയുള്ള കേസുകളിലെല്ലാം എല്ലാവരും ആ മകനെയും മരുമകളെയും അറഞ്ചം പുറഞ്ചം തെറിവിളിയായിരിക്കും കമന്റുകളെല്ലാം. ശരിക്കും അങ്ങനെ വന്നിട്ടുണ്ട്. ആ മരുമകൾ വയസ്സാകുമ്പോൾ അവരിത് അനുഭവിക്കുമെന്നും ഇങ്ങനെ പല കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് എന്തും പറയാം. ഒരിക്കലും ആ അമ്മയെ മകൻ തല്ലിയതിനെ ഞാൻ ന്യായീകരിക്കുന്നതല്ല. ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അമ്മയൊന്നും തല്ലേണ്ട ആവശ്യമില്ല, തല്ലാൻ പാടില്ല.
അല്ല, അതിനെ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല.
അതിന് മറ്റ് സൊല്യൂഷൻ കണ്ടെത്തണം. ഇപ്പം ജോൺ തന്നെ പറഞ്ഞു അവിടെ സ്ഥിരമായി ഈ വഴക്കുണ്ടാകുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത് എന്ന്.
അതെ അതെ.
അപ്പം അതിന് വേറെ സൊല്യൂഷൻസ് കണ്ടെത്തുക, അതാണ് ഈ മക്കളായാലും അമ്മയായാലും ചെയ്യേണ്ടത്. ഇപ്പം ഇതിൽ ഞാനൊരു ആ കമൻറ്റ് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. ഒരാളുടെ അത് ശ്രദ്ധ വളരെ ശ്രദ്ധ ശ്രദ്ധേയമായൊരു കമൻറ്റാണ്. ഇതിൽ അമ്മയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് അവരെ വ്യക്തിപരമായി അറിയാവുന്ന വ്യക്തി എന്ന നിലയ്ക്ക് പറയട്ടെ, ആ അമ്മച്ചി അത് ചോദിച്ചു വാങ്ങിയതാണ്. ഈ ചേട്ടൻ പതിമൂന്നാം വയസ്സ് മുതൽ ആ കുടുംബം നോക്കുന്നവനാണ്. സഹോദരങ്ങളെ കെട്ടിച്ചു വിട്ടും മറ്റു പ്രാരാബ്ധങ്ങൾ തീർത്തും വന്നപ്പോൾ നാൽപ്പത്തി അഞ്ച് വയസ്സിന് മേലെ പ്രായമായി. എന്നിട്ടും ഈ അമ്മച്ചി ഓരോന്ന് പറഞ്ഞ് അങ്ങേരുടെ കല്യാണം മുടക്കിയിരുന്നു. അവസാനം ഒരു രണ്ടാം കെട്ടുകാരിയാണ് അങ്ങേര് കെട്ടിയത്. അപ്പോൾ അതുകൊണ്ട് അവരെ വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞതായി പ്രശ്നം. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി അടുത്ത ദിവസം പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി പോകും. ഇപ്പോൾ ഈ കോഴിക്കൂട് മേൽക്കൂര തകർക്കുകയല്ല, തട്ടിന്റെ മുകളിൽ നിന്ന് തള്ളിയിട്ട് കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോയി. നിയമവും സമൂഹവും ആ ചേട്ടന് എതിരായിരിക്കും. പക്ഷേ ഇങ്ങനെ ജീവിക്കാൻ സമ്മതിക്കാത്ത അമ്മമാരെ കൊണ്ട് പൊറുതിമുട്ടുന്ന മക്കളുമുണ്ടെന്ന് സമൂഹം അംഗീകരിക്കണം. പ്രായമുള്ളവരും അമ്മമാരും ആക്രമിക്കപ്പെട്ടു എന്ന് കരുതി മാലാഖമാർ ആവില്ല. ഈ ഒരു കമന്റ് അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേസിൽ മാത്രമല്ല, നമ്മൾ പൊതുവേ ഒന്നത് പരിശോധിക്കേണ്ട ഒരു കമന്റാണ്. നമ്മുടെ നാട്ടിൽ പൊതുവേ അമ്മ, അച്ഛൻ അല്ലെങ്കിൽ വീട്ടിലെ മുതിർന്ന ആൾക്കാരുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ കണ്ടുവരുന്നത്, മക്കളൊക്കെ എത്ര വലുതായാലും അവരുടെ അനുവാദത്തോടെ മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യുക, അതിൽ അഭിമാനിക്കുന്നവരാണ്. മകന് നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ മകൾക്ക് നാൽപ്പത് വയസ്സായിട്ടുണ്ടെങ്കിൽ പോലും അവരിപ്പോഴും എന്നോട് ചോദിച്ചിട്ടേ എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളൂ എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന അമ്മയും അച്ഛനുമൊക്കെ ഉള്ള നാടാണ്. എല്ലാവരും അല്ലെങ്കിൽ പോലും ഒരു ചെറിയ വിഭാഗമെങ്കിലും അങ്ങനെ ഉണ്ട്. ജോൺ, അങ്ങനെ ആരെങ്കിലും ഈ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, ബാക്കിയെല്ലാം പറഞ്ഞിട്ട് മറുപടി പറയാമെന്ന് വിചാരിച്ചാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
കറക്റ്റ് അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പൊ അതുകൊണ്ട് എന്തായാലും അമ്മയെ തല്ലിയതിനെ ഞാൻ ഒരു കാരണവശാലും ന്യായീകരിക്കുന്നതല്ല. ആ മകൻ ശരിക്കും പറഞ്ഞാൽ അതിനൊരു സൊല്യൂഷൻ നേരത്തെ കാണേണ്ടതായിരുന്നു. ഇപ്പൊ അമ്മയോടൊപ്പം താമസിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ് അയാൾക്കും അയാളുടെ ഭാര്യയ്ക്കും മക്കൾക്കുമെല്ലാം അമ്മയുടെ ഇടപെടലുകൾ ബുദ്ധിമുട്ടാണ് എങ്കിൽ അതിന് വേറെ സൊല്യൂഷൻസ് ഉണ്ട്. അമ്മയ്ക്ക് വേണ്ട സംരക്ഷണം കൊടുക്കുകയും അമ്മയെ ഇട്ടേച്ച് പോകാനല്ല, അമ്മയ്ക്ക് ആവശ്യമുള്ള സാമ്പത്തികമായിട്ടായാലും ശരി അല്ലെങ്കിലും അമ്മയെ ഒന്ന് നോക്കാം, നോക്കി ഇവർ വീട് മാറി വേറെ ഓപ്ഷൻ എടുക്കണമായിരുന്നു. അത് വേറൊരു വശം. പിന്നെ ഇതിൽ തന്നെ ആ കമന്റിൽ ആ കമന്റ് എന്തായാലും അറിയുന്ന ആൾ ഇട്ടതായിരിക്കുമല്ലോ.
ആയിരിക്കും.
അപ്പോൾ പറയുന്നത് പതിമൂന്നാമത്തെ വയസ്സ് മുതൽ കുടുംബം നോക്കിയ മകനാണ്. ഇപ്പം അയാൾക്കൊരു നാൽപ്പത്തഞ്ച് വയസ്സോളമായിട്ടുണ്ട്.
ഉം.
ഇത് ഈ കുടുംബത്തിൽ മാത്രമല്ല, പല കുടുംബങ്ങളിലും കുടുംബത്തോട് ചേർന്ന് നിന്ന് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ള മക്കൾ പലരും ജീവിത അവസാനത്ത് ഒറ്റപ്പെട്ടു പോകുന്ന പോകുന്നത് കാണാറുണ്ട്.
അതെ.
കാരണം ഈ ആരെയാണോ നോക്കി സംരക്ഷിച്ചിട്ടുള്ളത് അവരാരും തന്നെ ഈ ഇവരെ മനസ്സിലാക്കാറില്ല. അവരെന്നും ഒരു എന്താണ് പറയുന്നത്, കാളയെ പോലെ, അതെ കറവ പശു അല്ലെങ്കിൽ കാളെ മാട് ചുമക്കുന്ന അതുപോലെ ഇങ്ങനെ ചുമന്നുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ് നടക്കാറുള്ളത്.
കറവ പശു.
അല്ലാതെ സ്വന്തം കാര്യം കാര്യം നോക്കി പോകുന്ന മക്കളുണ്ടാവും ഇതിൽ. ഇവരെയൊക്കെ ചൂഷണം ചെയ്ത് സ്വന്തം കാര്യം നോക്കി പോകുന്നവർ എന്നും സന്തോഷവാന്മാരായി ഇരിക്കുകയും ചെയ്യും. ഈ അമ്മയ്ക്കും അച്ഛനുമെല്ലാം അവരെന്നും വലിയ മഹാന്മാരുമായിരിക്കും. ഇതെല്ലാം വളരെ അടുപ്പമുള്ള ആൾക്കാരുടെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പറയുന്നതാണ്, അല്ലാതെ വെറുതെ ഊഹിച്ച് പറയുന്നതല്ല.
ഉം. ഉം.
അപ്പൊ ഇതുപോലെ കുറേ കാര്യങ്ങൾ. അപ്പൊ ഈ വീട്ടുകാർ ഇത് മനസ്സിലാക്കണം. അയാൾക്ക് വീട് മാറി വേറെ താമസിക്കാമായിരുന്നു നേരത്തെ തന്നെ, ഇങ്ങനെ നിരന്തരം പ്രശ്നം നടക്കുമ്പോൾ.
ഇത് ഈ കോഴിക്കോട് ഈ കമലമ്മ പോകുന്ന വഴിയിലോ മറ്റോ ആണ് കൊണ്ടുവച്ചത്.
അത് അവർക്ക് അത്രയും ദേഷ്യം ഉണ്ടായിരിക്കൂലേ, അവരത്രയ്ക്ക് അവരെ ഉപദ്രവിക്കുന്നുണ്ടാവും.
അപ്പം അവർ അവർ ഈ ദേഷ്യം മുഴുവൻ ആ കോഴിക്കൂടിനോട് ചേർത്ത്, കോഴിക്കുഞ്ഞ് ചത്തെന്നാണ് പറയുന്നത് അല്ലേ?
ഉം അതെ അതെ, കോഴിക്കുഞ്ഞുങ്ങൾ ചത്തു അതുകൊണ്ട്.
അപ്പം ആ മകൻ്റെ കോഴിക്കൂട് തകർത്തു.
ഉം
അപ്പോൾ അത് അത് സ്വാഭാവികമായിട്ടൊരു വിഷയമാവുമല്ലോ. ഈ അമ്മയാണ് മക്കളാണെങ്കിൽ അവർ തമ്മിൽ നിരന്തരം പ്രശ്നമാണെങ്കിൽ ഈ ബന്ധുക്കൾ തമ്മിൽ പിണങ്ങുമ്പോഴാണ് ഏറ്റവും വലിയ ശത്രുത ഉണ്ടാകുന്നത്.
ഉം അതെ അതെ അതെ. ഉം
പ്രത്യേകിച്ച് സഹോദരങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ സ- സഹോദരങ്ങൾ തമ്മിൽ പിണങ്ങുകയാണെങ്കിൽ അത് വലിയ ആ, ശത്രുതയിലേക്ക് മാറും. സുഹൃത്തുക്കൾ പിണങ്ങുന്ന പോലെയല്ല സഹോദരങ്ങളുടെ പിണക്കം.
കാരണം അവർ വീണ്ടും പല ആവശ്യങ്ങൾക്ക് കണ്ടുമുട്ടേണ്ടവരാണ്, പല കാര്യങ്ങളും അവർ ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്.
ഉം.
നമ്മളിപ്പോൾ ഇത്തരം വാർത്തകൾ കാണുമ്പോൾ നമ്മളെല്ലാവരും വായിച്ച് കളയും അടുത്ത വാർത്ത. പക്ഷേ നമ്മൾ ആരും തന്നെ, നമ്മളെന്ന് പറയുന്നത് പൊതുസമൂഹം തന്നെ, അതിൽ നിന്ന് നമുക്ക് എന്ത് ഉൾക്കൊള്ളാം എന്നതിനെക്കുറിച്ച് ആരും ആലോചിക്കുന്നില്ല അല്ലേ?
ഉം. അതെ.
അത് അതിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ എന്തെങ്കിലും പഠിക്കാനുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ടോ, അതിനെക്കുറിച്ച് ആരും ചിന്തിക്കില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ, മുതിർന്നവരും ചെറിയ കുട്ടികളും, ഇപ്പം എല്ലാവരും പറയും വീടുകളിൽ മുത്തശ്ശിമാരില്ലാത്തത് കൊണ്ട് ഈ അണുകുടുംബമായതിൻ്റെ പേരിൽ കുട്ടികൾ പാകപ്പെടുന്നില്ല എന്നൊരു അഭിപ്രായം പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. വീടുകളിൽ അമ്മൂമ്മമാരും അപ്പൂപ്പന്മാരും ഒക്കെ ഉള്ള വീടുകളിലുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയാമോ?
ഉം.
കൊച്ചുമക്കളും ഇവരും തമ്മിൽ ടി വി വെക്കുന്നതിനെ കുറിച്ച് ഒരു തർക്കവും വഴക്കും ഉണ്ടാവാറുണ്ട് അല്ലേ? പണ്ടൊക്കെ സീരിയൽ വൈകുന്നേരം മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പൊ പുനഃസംപ്രേഷണം എന്ന് പറഞ്ഞ് പകലും കൂടെയുണ്ട്.
ഉം.
ഈ അമ്മൂമ്മമാരായാലും അപ്പൂപ്പന്മാരായാലും ശരിയായാലും ഈ ഇത് ഈ സീരിയൽ ഏതെങ്കിലും സീരിയലിലൊക്കെ അഡിക്ഷൻ ഉണ്ടെങ്കിൽ രാത്രി കണ്ട സീരിയൽ വീണ്ടും പകല് കാണാൻ വേണ്ടിയിട്ട് കൊച്ചു പിള്ളേരുമായിട്ട് വഴക്കുണ്ടാക്കാറുണ്ട്.
അതെ.
ഇപ്പം വെക്കേഷൻ സമയമാണ്, ഈ പ്രശ്നങ്ങളുടെ എല്ലാം രൂക്ഷത്തിലെത്തുന്ന ഒരു കാലം കൂടെയാണിത്.
ഉം.
ഈ കൊച്ചുമക്കളും ഇവരും തമ്മിൽ ജനറേഷൻ ഗ്യാപ്പിൻ്റെ ഒരു മൂർധന്യത്തിലെത്തുന്ന ഒരു സമയം കൂടിയാണിത്. അപ്പൊ ഈ അപ്പൊ ഈ അപ്പൂപ്പനും അമ്മുമ്മയൊക്കെ പിള്ളേരെ പരുവപ്പെടുത്തും എന്ന് പറയുന്നതിൽ എന്തെങ്കിലും ഒരു വാസ്തവമുണ്ടോ ശരിക്കും?
പിന്നെ ഉണ്ട്.
അപൂർവം ചിലരുണ്ടാവാം.
അല്ല, അത്
അവരുടെ ഒരു സോഷ്യൽ കണ്ടീഷനിങ്ങും ഈ അപ്പൂപ്പനും ഈ പ്രായത്തിൻ്റെയും എക്സ്പീരിയൻസിൻ്റെയും ഒരു പക്വത വന്നിട്ടുള്ളവർ മക്കളെ അതുപോലെ നയിക്കും. പക്ഷെ അങ്ങനെ അല്ലാത്തവർ നമ്മുടെ നാട്ടിലില്ലേ?
രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. പക്ഷേ കുറച്ചുകൂടെ അവർ ജീവിതം കണ്ട ആളുകളാണല്ലോ. പിന്നെ ഇവർക്ക് എപ്പോഴും എളുപ്പം കമ്മ്യൂ ഈ പിന്നെ മകളോ അല്ലെങ്കിൽ മകനുമായിട്ട് ഒരു പ്രായം കഴിഞ്ഞാൽ ഈ അച്ഛനും അമ്മയ്ക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പം എന്ന് പറയുന്നത് ഈ കൊച്ചുമക്കളുമായിട്ടാണ്. അവർ കേട്ടിരിക്കാൻ തയ്യാറാണ്. അപ്പോൾ അമ്മയ്ക്ക് അമ്മ- അമ്മൂമ്മയ്ക്കോ അല്ലെങ്കിൽ അപ്പൂപ്പനോ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ അവരെ വിളിച്ചിരുത്തി പറയും. പക്ഷെ മറ്റവർ അടുപ്പിക്കത്തില്ല. അങ്ങനെയുണ്ട് പല വീടുകളിലും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ ഉം.
അല്ല, ചിലരുടെ പോസ്റ്റുകൾ കാണാറുണ്ട്, ഞങ്ങൾ ചെറുതായിരുന്നപ്പോൾ ഞങ്ങളോട് ചാക്കോ മാഷൊക്കെ ആയിരുന്ന അച്ഛനും അമ്മയെല്ലാം കൊച്ചുമക്കളോടൊപ്പം കൂട്ടുകാരെ പോലെ കളിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ചില ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം. അല്ല, കാലത്തിൻ്റെ ഒരു മാറ്റമാണ്. അതായത് നമ്മൾ ഇപ്പം ഞാൻ എൻ്റെ മക്കളോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് വെച്ചാൽ കാലത്തിൻ്റെ ഒരു മാറ്റം, അത് കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഞാൻ ഇടപെടുന്നത്.
ഫ്രണ്ട്ലി ആയിട്ടുണ്ട്.
പക്ഷേ പ- പഴയ തലമുറ എന്നൊക്കെ പറഞ്ഞാൽ അച്ഛൻ എന്നൊക്കെ പറയുന്ന ഒരു നമുക്ക് അത്രയും ബഹുമാനം, പേടി അതൊക്കെയുണ്ട്. ഈ അത് അത് പണ്ടത്തെ തലമുറയുടെ ആ കാലത്തിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ അത് പുതിയ കാലം വന്നപ്പോൾ കുറച്ചുകൂടെ ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടണം എന്ന് നമ്മൾ ഇപ്പോൾ ഞാൻ ക്ലാസ് എടുക്കാനൊക്കെ പോകും, നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെ ഇടപെടണം. കാരണം പണ്ട് ഈ പറഞ്ഞ പോലെ കൂട്ടുകുടുംബം ഉണ്ടായിരുന്നു. കൂട്ടുകുടുംബത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏഹ്, ആളുകളുടെ അടുത്ത് എന്ത് ശരി, അല്ലെങ്കിൽ ഇപ്പോൾ ബന്ധുബലം ഉണ്ടായിരുന്നു. കൂട്ടുകുടുംബം എന്നുള്ളത് മാറ്റി വെച്ചാൽ ബന്ധുക്കളുടെ ഒരു ബലം ഉണ്ടായിരുന്നു. അതെന്തെങ്കിലും ഒരു ആവശ്യത്തിന് ന- നമ്മുടെ ഒരു പ്ര- പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നു, ബന്ധുക്കളെല്ലാവരും ഒരു രണ്ട് ദിവസം മുമ്പോ അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പോ ഒക്കെ നമ്മുടെ വീടുകളിൽ വരും. അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീടുകളിലേക്ക് നമ്മൾ ആ ഓരോ കാര്യങ്ങൾക്കായിട്ട് പോകും. നമ്മുടെ സഹോദരങ്ങൾ പിന്നെ നമ്മുടെ വീടുകളിൽ വരും, നമ്മളങ്ങോട്ട് പോകും. ഇതൊന്നും ഇപ്പോൾ ഇല്ല. അപ്പം അന്ന് ഈ കുഞ്ഞിനെയൊക്കെ, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ വളർത്താൻ ഇപ്പോൾ അമ്മ വളർത്തണമെന്നൊന്നുമില്ല, ബന്ധുക്കൾ തന്നെ അങ്ങ് വളർത്തിക്കോളും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. അപ്പോൾ ഈ കാലം മാറിയതിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്.
പക്ഷേ ഈ പറഞ്ഞില്ലേ ബന്ധുക്കൾ വളർത്തും, അതിനെല്ലാം അതിൻ്റെതായ നെഗറ്റീവ്സും ഉണ്ടാവാറുണ്ട്.
ഉം. അത് എല്ലാത്തിനും എല്ലാം ഓരോ ഈ പറയുന്ന ന്യൂട്ടൻ്റെ സിദ്ധാന്തം പോലെയുള്ള കാര്യങ്ങളുണ്ട്.
അപ്പൊ നമ്മളൊന്നിനെയും ഒന്ന് ഒന്നിനെയും ജനറലൈസ് ചെയ്ത് കാണാൻ പറ്റില്ല.
ഉം.
ഇപ്പം നമ്മൾ ഈ പറയൂലേ, നമ്മളറിയാത്ത കഥകളെ, സംഭവങ്ങൾ, റിയൽ ആയിട്ടുള്ള സംഭവങ്ങളെ നമുക്ക് വെറും കെട്ടുകഥകളായിരിക്കും എന്ന് പറയുന്നില്ലേ, അതുപോലെ തന്നെയാണ് ഇതൊന്നും നമ്മൾ ജനറലൈസ് ചെയ്ത് കാണാൻ പറ്റില്ല.
അതെ അതെ അതെ.
എല്ലാത്തിനും പോസിറ്റീവ്സും ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. നമുക്ക് ഈ ഈ വിഷയത്തിലേക്ക് വരാം.
ഈ വിഷയത്തിലേക്ക് വരാം. ഈ ഇതിനകത്ത് ഈ പിന്നെ പ്രായമായ ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ പഴയതുപോലെയല്ല. ഈ ഭാര്യയായാലും ഭർത്താവായാലും മിക്കവാറും എല്ലാ വീടുകളിലും ഏതെങ്കിലും തരത്തിലുള്ള ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. പണ്ടാണ് മകൻ മാത്രം ജോലിക്ക് പോവുകയും ആ, മരുമകൾ വീട്ടിലിരിക്കുകയും ചെയ്യുന്നത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം ഏത് ഏത് തരത്തിലുള്ള ജോലിയും ചെയ്യുന്നതിന് അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. സ്ത്രീകൾ പ്രത്യേകിച്ച് ഏത് തരത്തിലുള്ള ജോലിയും അവർക്ക് ആ, അന്തസ്സോടെ ജീവിക്കാനുള്ള ഏത് ജോലിയും അവർ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ രാവിലെ പോയി ജോലിയൊക്കെ, നമ്മുടെ ഒരു പഴയ കൺസെപ്റ്റ് ഉണ്ടല്ലോ, രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറി തുണി അലക്കണം, പാത്രം കഴുകണം, ചോറ് വയ്ക്കണം, കറി വയ്ക്കണം, ഇതെല്ലാം ഈ മരുമകളുടെ ഉത്തരവാദിത്തമാണ്. അതൊക്കെ മാറി ഇപ്പോൾ അവർ ജോലിക്ക് പോകുന്നു, രാത്രിയാകുമ്പോൾ വരുന്നു. അപ്പോൾ വരുന്ന സമയത്ത് ഈ വീട്ടിലിരിക്കുന്ന പ്രായമായ ആളുകൾ അവരുടെ മാനസികാവസ്ഥ കൂടെ മനസ്സിലാക്കി, അത് പ്രായത്തിൻ്റേതാണ്. പ്രായം ചെന്ന് കഴിയുമ്പോൾ ഈ ശിശുക്കളെ പോലെയുള്ള പെരുമാറ്റ രീതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഈ മക്കളും മനസ്സിലാക്കണം. അവർ രണ്ട് ചെവി തന്നിരിക്കുന്ന ഒരു എണ്ണം കേട്ടിട്ട് മറ്റേ ചെവി കൂടെ കളയുക. പക്ഷേ ചില എല്ലാവർക്കും അത് സാധിക്കണമെന്നില്ല.
അല്ല, നമ്മൾ സാധാരണ മനുഷ്യരല്ലേ ജോണെ.
അതാ ഞാൻ പറഞ്ഞത്.
ജോൺ ഒരുപാട് ടെൻഷനിൽ, ജോലിയുടെ ടെൻഷൻ, വീട്ടിലെ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതിൻ്റെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ കൂട്ടിമുട്ടിക്കുക, അതായത് രണ്ടറ്റം കൂട്ടിമുട്ടിക്കുക എന്ന് പറയുന്ന അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. ജോണായാലും ശരി, ഇത്രയും ഒരു സ്ട്രെയിൻ എടുത്ത് കഷ്ടപ്പെട്ട് ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടി വീട്ടിൽ വന്ന് കയറുമ്പോൾ ഇപ്പം അമ്മയോ അച്ഛനോ അമ്മായി അമ്മയോ അമ്മായി അപ്പനോ ആരും ആയിക്കോട്ടെ, അവരുടെ പരാതികളും പരിഭവങ്ങളും ഇങ്ങനെ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു ദിവസം ക്ഷമിക്കാം, രണ്ട് ദിവസം ക്ഷമിക്കാം, നിരന്തരം അങ്ങനെ ആയാൽ ആ ഒരു ആത്മസംയമനം പാലിക്കാൻ ജോണിന് കഴിയുമോ അല്ലെങ്കിൽ എനിക്ക് കഴിയുമോ? കഴിയും. നമ്മളെല്ലാം സാധാരണ മനുഷ്യരാണ്, എല്ലാ ഇമോഷൻസും ഉള്ള മനുഷ്യരല്ലേ.
അല്ല, അതിൻ്റെ വേറൊരു പ്രശ്നം എന്താണെന്നറിയാം, ഈ ഒരു ഘട്ടം വരെ വളരെ രാജാവിനെ പോലെ അല്ലെങ്കിൽ റാണിയെ പോലെ ഇതെല്ലാം ഭരിച്ചുകൊണ്ടിരുന്ന നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് അച്ഛനും അമ്മയും. അവരുടെ കൺട്രോളിലാണല്ലോ ഇതെല്ലാം പോകുന്നത്. പിന്നെ ഇവർ കല്യാണമൊക്കെ കഴിഞ്ഞ് മക്കൾ കല്യാണമൊക്കെ കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ബാറ്റൻ അവർക്ക് പിന്നെ നിയന്ത്രണം അവരാണല്ലോ. അവരവരുടെ ജീവിതം തിരഞ്ഞെടുക്കുന്നു, അവരവരുടെ രീതിയിൽ ജീവിക്കുന്നു. അപ്പോൾ എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ ഈ അവർ കിടക്കുന്ന മരുമകനാ മരുമകനും അവരവിടെ ചെന്നിട്ട് ഇവൻ അവിടെ ചെല്ലുന്ന സമയത്ത് ഈ ഭാര്യയും ഭർത്താവും അവരുടെ മോളാണ് കിടക്കുന്ന മുറിയുടെ വാതിലിൽ ഈ അച്ഛനും അമ്മയും പായിട്ട് അവിടെ കിടക്കും.
ഉം. ഉം, ഉം.
അവർ പിന്നെ ഡിവോഴ്സായി.
ഉം, ഉം.
അപ്പോൾ ഇവനോട് ഇങ്ങനെ പല കാര്യങ്ങളും സംസാരിക്കുന്ന കൂട്ടത്തിൽ അവൻ എന്നോട് പറഞ്ഞാണ്, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എവിടെയെങ്കിലും പോയി കഴിയുമ്പോൾ അവിടെ ചെന്ന് ഇവർ എവിടെയെങ്കിലും പോകുന്നു, ഭാര്യയും ഭർത്താവും കൂടെ പോകുന്നു, അഞ്ച് മിനിറ്റ് ആകുന്നതിന് മുമ്പേ വിളി വരും, അത് എവിടാ എവിടാ എവിടെ നിൽക്കുന്നു എവിടെ നിൽക്കുന്നു, തിരിച്ചു വരുന്നില്ലേ തിരിച്ചു വരുന്നില്ല.
ഉം. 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 എവിടാ എവിടെ എത്തി?
അത് ഇവർ ഭാര്യയും ഭർത്താവും. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളുണ്ട് നമ്മുടെ കയ്യിൽ തന്നെ ഈ ആളുകൾ നിൽക്കണം.
അതെ, മറ്റുള്ളവരുടെ സ്വകാര്യതയെ മാനിക്കാതെയുള്ള ആ ഒരു പെരുമ.
ആ സ്വ സ്വകാര്യതയെ മാനിക്കാത്ത ഇത് എങ്ങനെയായാലും
ഇപ്പൊ ഇത് പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ ചില പ്രേക്ഷകരെങ്കിലും വിചാരിക്കും എനിക്ക് എൻ്റെ അമ്മായി അമ്മയോടുള്ള ഇഷ്ടക്കേട് കൊണ്ടാണോ ഇതൊക്കെ പറയുന്നത്. ഒരിക്കലും അല്ല, എൻ്റെ അമ്മായി അമ്മയും ഞാനുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു, വളരെയധികം സ്നേഹത്തിലുമായിരുന്നു. അതുകൊണ്ട് ആ സൈഡിൽ ഞാൻ വളരെ സന്തോഷവതിയായിരുന്നു. മകനേക്കാൾ ഇഷ്ടം എന്നോട് തന്നെയായിരുന്നു.
ആയിരുന്നു. ആ അതിനകത്ത് ഭാഗ്യവതിയാണ്.
അതെ,
അല്ല, അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പ്രായമായവർ എല്ലാ പഴയതുപോലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഇടപെട്ടാലേ ഇതെല്ലാം ശരിയാണ്, അങ്ങനെ ഒരു ഒരു ധാരണയുണ്ട്. ഞാൻ ഇത്രയും ലോകം കണ്ട ഒരാളാണ്. പക്ഷേ ലോകം കണ്ടു എന്ന് പറയുമ്പോഴും പുതിയ കാലം കാലം മാറിക്കൊണ്ടേ, കാലം ഇങ്ങനെ ചലിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ. ഇപ്പം നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മക്കളൊക്കെ അപ്ഡേറ്റായി ഇങ്ങനെ പോകുമ്പോഴും നമ്മൾ അതിനൊപ്പം നിന്നില്ലെങ്കിൽ ആ ഉം.
നമ്മളെക്കാളും ഈ ഫോണിലും കമ്പ്യൂട്ടറിലും എല്ലാം അറിവ് ആർക്കാ ഉള്ളത്? നമ്മുടെ മക്കൾക്കാണ്.
മക്കൾക്കാണ്.
ഇപ്പോഴറിയാം, ഒരു പത്ത് പതിമൂന്ന് വയസ്സ് അല്ലെങ്കിൽ പത്ത് വയസ്സുള്ള ഒരു കുട്ടി ഒരു ഫോൺ കൊടുത്താൽ ഈസി ആയിട്ട് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കുമില്ലേ?
അതെ അതെ അതെ.
അതേസമയം നമ്മൾ പോലും അത് മനസ്സിലാക്കാൻ കുറേ സമയം എടുക്കും അല്ലേ?
ഉം, ഉം,
അതാണ് അവരുടെ വളർച്ച, മാനസിക വളർച്ച എന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ ചിലരെങ്കിലും ടു കെ കിഡ്സിനെ അധിക്ഷേപിക്കുന്ന രീതിയിൽ പറയാറുണ്ട്.
ഉം.
അങ്ങനെയൊന്നല്ല, ആ മാറ്റത്തെ നമ്മൾ ഉൾക്കൊള്ളുക.
ഉൾക്കൊള്ളണം.
പണ്ട് കാലത്തും ഇപ്പം അറുപതുകളിൽ പ്രായപൂർത്തിയായിരുന്നവർ അപ്പോഴത്തെ ചെറിയ തലമുറയെ ഓ ഇപ്പോഴത്തെ പുതിയ പിള്ളേരുടെ ഒരു ഇതെന്ന് പറഞ്ഞ് കുറ്റം പറയും. അത് കഴിഞ്ഞ് എഴുപതുകളിലാവുമ്പോഴും അവരവരുടെ അടുത്ത തലമുറയെ കുറ്റപ്പെടുത്തും ഇല്ലേ? ഇവരെവിടെയാണ് പോകുന്നത്? അപ്പോൾ അടുത്ത് ഈ കാലം മാറും തോറും അടുത്ത തലമുറയെ കുറ്റം പറയുക എന്നുള്ളത് ഒരു കീഴ്വഴക്കം പോലെ ഇങ്ങനെ നടന്നു വരണം. നമ്മളൊക്കെ ഇനി മാറേണ്ടിയിരിക്കുന്നു. അതിനെ അക്സെപ്റ്റ് ചെയ്യുക, പുതുമയെ അക്സെപ്റ്റ് ചെയ്യുക.
ഉം. അല്ല, അതാ ഞാനും പറഞ്ഞത്. അപ്പോൾ ഈ പ്രായമായവരും കുറച്ചൊക്കെ ശ്രദ്ധിക്കണം. അവർ ചെയ്യേണ്ട കാര്യം എല്ലാ കാര്യത്തിലും കയറി ഇടപെടാതെ, ഇപ്പോൾ മക്കളുടെ ജീവിതമാണ്, അവരവരുടെ ജീവിതം ജീവിച്ചു. അപ്പം നമ്മൾ അതിപ്പം പ്രായമായവരെന്നല്ല, നമ്മളായാലും നമുക്ക് ഏതിലും കയറി ഇടപെടാതെ ഒരു ലിമിറ്റുണ്ട് നമുക്ക്. ഇപ്പോൾ സുഹൃത്തുക്കളോടായാൽ പോലും ഒരു പരിധിക്കപ്പുറം നമ്മൾ നമ്മുടെ എന്താ പറയുന്നത് അവരെ നിയന്ത്രിക്കാൻ പോവുകയോ എല്ലാ കാര്യവും എനിക്കറിയാം അതിൽ അഭിപ്രായം പറയാൻ പോവുകയോ ഒന്നും ചെയ്യരുത്. മക്കളും തിരിച്ച് അവരെ ചേർത്ത് നിർത്തുന്ന തരത്തിൽ അവർ പറയുന്ന എല്ലാത്തിനും നമ്മൾ മറുപടി പറയണമെന്നൊന്നുമില്ല. ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിരന്തരം ചില ആളുകൾ ഒരേ കാര്യം തന്നെ ഉം.
അല്ല, അവരെ ബോധ്യപ്പെടുത്തിയാൽ മതി. നിങ്ങൾക്ക് ഇടപെടേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്, അതിലിടപെടുക.
ഉം, ഉം. അല്ല, അങ്ങനെയൊന്നും ബോ- ചിലർക്കത് ബോധ്യമാകത്തില്ല.
മറ്റു കാര്യങ്ങൾ മറ്റു കാര്യങ്ങൾ എനിക്കറിയാം, അതിനുള്ള പക്വത എനിക്കുണ്ട് എന്നുള്ള ബോധ്യപ്പെടുത്തൽ നടത്തിയാൽ മതി.
ഉം, ഉം. പക്ഷേ പിന്നെ ഇത് പറയുമ്പോഴും അവരുടെ ഒരു ജീവിതം കണ്ട എക്സ്പീരിയൻസ് ഉണ്ട്. പല പ്രശ്നങ്ങളും ഇപ്പോൾ നമ്മൾ അഭിമുഖീകരിക്കുന്നതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ അവർ അവർ അഭിമുഖീകരിച്ചിട്ടുണ്ടാവും. അതിനെ എങ്ങനെയാണ് അവർ നേരിട്ടതെന്നുള്ളതിനെക്കുറിച്ച് ഒക്കെ അവർക്ക് കൃത്യമായ ധാരണയുണ്ട്. പക്ഷെ അത് ഈ ബേസിക്കലി കാലം മാറുന്നു എന്ന് പറഞ്ഞാൽ പോലും മനുഷ്യൻ്റെ ഈ അടിസ്ഥാനപരമായ ചേതനകളൊന്നും എന്താ പറയുക, അതൊന്നും മാറ്റമില്ലല്ലോ. ഈ വികാര വിചാരങ്ങളോ അല്ലെങ്കിൽ ആ ഈ പിന്നെ പ്രശ്നങ്ങളോ അതിനൊന്നും മാറ്റമില്ല. ഇപ്പോൾ ഒരാൾ മരിച്ചാൽ നമ്മൾ കരയും, അത് പണ്ടും ആളുകൾ മരിച്ചാൽ നമുക്ക് സങ്കടം വരും, കരയും, സന്തോഷം വരുമ്പോൾ ചിരിക്കും. ഈ ബേസിക്കായിട്ടുള്ള ഈ സംഭവങ്ങൾക്കൊന്നും മാറ്റമില്ല. കാലത്തിൻ്റെ ചില, ഇപ്പോൾ നമ്മുടെ വീട് പോലെയാണ്. ഇപ്പോൾ പണ്ട് ഓല മേഞ്ഞ വീടാണ് എങ്കിൽ ഇപ്പോൾ അത് കോൺക്രീറ്റ് കെട്ടിടങ്ങളാവുന്നു എന്ന് പറഞ്ഞതുപോലെ ആ മാറ്റം മാത്രമേ ഉള്ളൂ. പക്ഷേ താമസിക്കുന്നത് മനുഷ്യരാണ്, മനുഷ്യനൊന്നും ഇന്നും മാറ്റമില്ല എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ അത് മനസ്സിലാക്കി അതിന് ഇപ്പോൾ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ അത് ഏഹ്, മനസ്സിലാവണമെന്നില്ല. അപ്പം കുറച്ചുകൂടെ ആളുകളെ എന്താ പറയുന്നത്, ആളുകൾക്കൊരു ബോധവൽക്കരണമൊക്കെ കൊടുക്കുന്നത് ഈ നമ്മുടെ നാട്ടിലാണ്. ഈ വയോജനങ്ങൾക്ക് പ്രത്യേകിച്ച് നമ്മളിതെല്ലാം പറയുമെങ്കിലും പ്രായം ചെന്ന ആളുകൾക്ക് അവരുടെ മാനസിക ഉല്ലാസം, അവർക്ക് ഭയങ്കര സ്ട്രെസ്സുണ്ട്. നമ്മളീ പറയുമ്പോഴും ഒറ്റപ്പെട്ടു പോകുന്നു എന്നുള്ളൊരു ഭയമുണ്ട്. പിന്നെ രണ്ടാമത് പ്രായം ചെന്ന് കഴിയുമ്പോൾ മരണഭയം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. നമ്മളതൊന്നും കാണാതിരുന്നുകൂടാ. അപ്പോൾ ഇതൊക്കെ പ- ഇവരുടെ പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ പറയും. ചിലപ്പം ഏഹ്, ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവർക്കിതൊക്കെ ഷെയർ ചെയ്യാനൊരാളില്ലാതെ വരും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവർ രാവിലെ ജോലിക്ക് ഇറങ്ങി പോകുന്ന ആളുകളോട് ഇതൊന്നും പറയാൻ, പറഞ്ഞാൽ ഒരു പക്ഷേ അവർ കേൾക്കണമെന്നില്ല. അപ്പോൾ ആ സ്ട്രെസ്സ് അവരുടെ ജീവിതത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മുടെ നാട്ടിലാണ് ഈ വയോജന എന്താ പറയുന്നത് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വൃദ്ധ ജനങ്ങളുടെ ഫ്രണ്ട്ലി അല്ലാത്ത ഒരു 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 മാനസികാവസ്ഥ നമുക്കുണ്ട്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ ഇപ്പോൾ ഇസ്രയേൽ ഇസ്രയേലിൽ ഇവിടുന്ന് ധാരാളം നമ്മുടെ സ്ത്രീകളൊക്കെ ജോലിക്ക് പോകുന്നുണ്ട്. അവർ ചെൽ പോകുന്നത് ഈ അവിടുത്തെ ഈ പ്രായം ചെന്ന അപ്പനെയും അമ്മയൊക്കെ പ്രായം ചെന്ന ആളുകളെ നോക്കാനാണ്. അത് ആ രാജ്യം അവർക്ക് അത്രയും കെയറിങ് ആണ്. ആ രാജ്യത്ത് പ്രായം ചെന്ന ആളുകളെന്ന് പറഞ്ഞാൽ ഏറ്റവും അവർ വിലമതിക്കാനാവാത്ത സ്വത്തായിട്ടാണ് ആ രാജ്യം അത് കാണുന്നത്. അതുകൊണ്ടാണ് ഇവിടുന്ന് ഈ പോകുന്ന ആളുകളൊക്കെ പോയിട്ട് അവരെ നോക്കാനായിട്ടാണ് ഈ പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവർ പോയിട്ട് അവൾ പോയിട്ട് അവിടെ ചെന്നിട്ട് ഇപ്പോൾ എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടുത്തെ അമ്മച്ചി നന്നായി മലയാളം പറയും, കേൾക്കണമെന്ന് ചോദിച്ചു. അത് ഇവിടുന്ന് പോയിട്ട് ഈ പുള്ളിക്കാരത്തി ആ പുള്ളിക്കാരത്തി അങ്ങ് മലയാളം പഠിപ്പിച്ചു.
പഠിപ്പിച്ചതാ.
അപ്പോൾ ഇവർ പിന്നെ മലയാളത്തിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത്രയും വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന, ഇടപെടുന്ന, അവിടെ ചെന്നിട്ട് അത്രയും അറ്റാച്ച്മെൻ്റ് ഉള്ള ആളുകളുണ്ട്. ഇപ്പോൾ പോകുമെന്ന് പറയുമ്പോൾ കരഞ്ഞ് സങ്കടപ്പെടുന്ന അമ്മമാരെയൊക്കെ നമുക്കറിയാം, നമ്മുടെ ആളുകളൊക്കെ ഉണ്ട്, അവരിങ്ങനെ വിളിച്ച് നമ്മളെ കാണിച്ചു തരും. അപ്പോൾ ഇവിടെ പക്ഷേ കുറച്ചുകൂടെ എന്താ വയോജനങ്ങൾക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ, അതിനെക്കുറിച്ചൊരു അവബോധം, അവരെയൊക്കെ വിളിച്ചിരുത്തി ഇതൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യണം. മാനസികമായി അവർക്കുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ശരിക്കും പറഞ്ഞ് ആ പ്രായമായവരെ
അതായത് യൂത്ത് ക്ലബ്ബുകൾ പോലെ ഈ പ്രായമായവർക്ക് ക്ലബ്ബുകൾ സംഘടിപ്പിക്കുക, അവർ അവർക്ക് കുറച്ച് എന്റർടൈൻമെന്റ് കാര്യങ്ങളൊന്നും അവരുടെ ശ്രദ്ധയൊക്കെ അങ്ങ് മാറിക്കോളുമല്ലോ.
മാറിക്കോളും മാറിക്കോളും. ഈ നമ്മൾ തന്നെ ആയാലും ഇപ്പോൾ നമ്മൾ ചുമ്മാതിരിക്കുമ്പോഴാണല്ലോ നമുക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. നമ്മൾ ക്രിയേറ്റീവ്, ഇപ്പോൾ ഒരു ഒരു വാർത്ത വന്നു, ആ വാർത്ത കാണുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ആയിക്കോട്ടെ, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മൈൻഡും അതിനനുസരിച്ച് ഫ്രഷ് ആകും. അല്ലെങ്കിൽ നമ്മൾ മറ്റ് ടെൻഷനൊന്നും നമുക്കില്ലാതെ പോകും. ഇതൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴാണ് ജീവിതം മടുക്കുന്നതെന്ന് തോന്നും, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ തോന്നും. ആത്മഹത്യ ചെയ്യണമെന്നുള്ള ചിന്തയില്ലെങ്കിൽ എന്നാൽ അപ്പുറത്തിരിക്കുന്നതിനെ തട്ടാം എന്നുള്ള ചിന്ത ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഇത് ഇവരെ ഒരു ഒരിക്കലും അമ്മയോ അച്ഛനെയോ ഒന്നും ക്രൂരമായി ഉപദ്രവിക്കാൻ പാടില്ല. പിന്നെ ചില ആളുകൾ, ഇപ്പോൾ നമ്മുടെ കൊല്ലത്ത് തന്നെ ഒരു മരുമകൾ സഹിക്ക വയ്യാതെ ഈ എന്താ പറയുക നമ്മുടെ അരയ്ക്കുന്ന കുഴവിയുണ്ടല്ലോ, അത് വെച്ചിട്ട് അമ്മായിയമ്മ ഉറങ്ങിക്കിടന്ന സമയത്ത് കൊന്നു കളഞ്ഞു അവരെ. അപ്പോൾ അവർ പറയുന്ന ഒരു കാരണം, ഈ കല്യാണം കഴിഞ്ഞ് വന്ന സമയം മുതലേ അങ്ങ് ഇതുപോലെ അധിക്ഷേപവും ഒരു തരത്തിൽ സ്വസ്ഥത തരുന്നില്ല.
ആ മരുമകളുടെ മാനസിക നിലയിൽ ഉണ്ടാകുന്ന മാറ്റമാണ് അത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, മനഃപൂർവ്വം ചെയ്യുന്നതല്ല അത്.
മാറ്റമാണ് മാറ്റമാണ് മാറ്റമാണ്. അതെ, ചെയ്യുന്നതല്ല ചെയ്യുന്നതല്ല. ചിലരിങ്ങനെ, അതായത് ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ ഈ ചൊറിയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ തിരികെയും ചൊറിയുന്ന മാത്രമല്ല, ഇത് കേട്ട് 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 വരുമ്പോഴത്തേക്ക് മനസ്സിൻ്റെ പിടി വിട്ടു പോകും.
തിരികെയും ചൊറിയാൻ ആൾക്കാർക്ക് അറിയാന്നുള്ളൂ.
ദിവസവും ഇത് രാവിലെ മുതൽ രാത്രി വരെ ഇങ്ങനെ പുറകിന് നടന്ന്
ഈ ചൊറിയുന്നതും അവരുടെ മാനസിക നിലയിലുള്ള വ്യത്യാസം കൊണ്ടാണ്.
വ്യത്യാസം കൊണ്ടാണ്.
നോർമലായിട്ടുള്ള ഒരാൾക്കാർ വേറൊരാളെ ശല്യം ചെയ്യാൻ നിൽക്കോ
അതിലല്ല, ചിലർക്കതൊരു ഉല്ലാസമാണ്. ഓരോരുത്തർക്കും ഓരോരോ കാരണങ്ങളാണല്ലോ സന്തോഷം കണ്ടെത്താൻ വേണ്ടിയിട്ട്.
ആനന്ദിക്കുന്നത്?
ചിലർ മറ്റുള്ളവരെ അതിര് മാന്തുക, അല്ലെങ്കിൽ വേസ്റ്റ് കൊണ്ടിട്ട് അയൽ അയലത്തിടുക, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആളുകളുണ്ട്. പലതരത്തിലുള്ള മനുഷ്യരാണ്. നമുക്ക് നമ്മൾ വിചാരിക്കുന്ന ഇതെല്ലാം എല്ലാവരും നല്ല മനുഷ്യരാണെന്ന് നമ്മൾ വിചാരിച്ചാൽ അതൊന്നും ശരിയായൊരു നിരീക്ഷണമൊന്നും ആകത്തില്ല. എന്തായാലും ഇവിടെ എന്തായാലും ഇവർ തമ്മിൽ നേരത്തെ എന്തെങ്കിലും വിഷയം, അമ്മയായാലും മകനായാലും അത് അതിൻ്റെ ഒരു ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കി പരിഹരിച്ചു പോയിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പോൾ അതാണ് അവിടെ ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ മുതിർന്ന ആളുകളെ കേൾക്കാനുള്ള മനസ്സ് ചെറുപ്പക്കാരും, ചെറുപ്പക്കാരുടെ ജീവിതമാണ്, അതവർ ജീവിച്ച് തീർക്കണം എന്ന് മുതിർന്ന ആളുകളും ചിന്തിക്കണം.
ഒന്നിച്ചു പോകാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രത്യേകമാവുക, അതാണ് അതിൻ്റെ സൊല്യൂഷൻ.
പ്രത്യേകത. പിന്നെ സീരിയലിൻ്റെ കാര്യം പറഞ്ഞ്, സീരിയൽ ഒരുപാട് പേരെ ഈ ഏതെങ്കിലും സീരിയലിനകത്ത് കോമഡി സീരിയൽ അല്ലാതെ എനിക്ക് തോന്നുന്നു കോമഡി സീരിയലുകളിലാണ് കുറച്ചുകൂടെ സന്തോഷകരമായി ഒരു കുടുംബമൊക്കെ പോകുന്നത്.
ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് കുടുംബമുണ്ട്. മറ്റേതിലെല്ലാം ധാർഷ്ട്യവും അഹങ്കാരവും പകയും പകയും പാരവയ്പ്പും.
ആ ധാർഷ്ട്യം മാത്രമല്ല, ഇതെല്ലാം പാര ഈ അതിനകത്ത് പാര. ഇപ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ എവിടെയാണ് അത്രയും, എനിക്കൊന്ന് സീരിയലുകളിൽ ആണ്. ഇത് പറയുമ്പോൾ ആരെങ്കിലും വന്ന് തെറി വിളിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും സീരിയലുകൾ മുഴുവൻ അത് മാത്രമല്ല, ഇവരെല്ലാം ഒരു കുടുംബത്തിലാണ് താമസിക്കുന്നത്. ഇവർക്ക് പ്രത്യേക കുടുംബമൊന്നുമില്ല, എല്ലാവരും ഒരു കുടുംബത്തിൽ തന്നെ താമസിക്കുന്നു. ഇവർക്ക് ലൈഫ് പദ്ധതി പ്രകാരം വീട് കിട്ടാത്ത പാവങ്ങളാണ്. നല്ല മേ വാടകയ്ക്ക് പോലും വേറെ കിട്ടത്തില്ല.
വാടകയ്ക്ക് പോലും വേറെ വീട് കിട്ടില്ല.
നല്ല മേക്കപ്പൊക്കെ ഇട്ട് പാരവെപ്പാണ് രാവിലെ തൊട്ട് രാത്രി വരെ ഉറങ്ങുന്നിടം വരെ ഓരോ വീട്ടിലെങ്ങനെ പാര വയ്ക്കാം. ഇത് ഈ അമ്മച്ചിമാർ കാണുന്നതെന്ന് വെച്ചാൽ ഈ അമ്മായിയമ്മ മരുമകൾ പോരാണല്ലോ കൂടുതലും ഉള്ളത്.
ഉം ഉം ഉം.
അപ്പോൾ അതാകുമ്പോൾ ഈ മുത അമ്മമാർക്ക് ഭയങ്കര സന്തോഷമാണ്. മരുമകൾക്ക് പണി ആ അല്ല മരുമകൾക്ക് പണി കൊടുക്കുന്നതാണല്ലോ ഈ സീരിയലിനകത്ത് മിക്കവാറും എല്ലാത്തിനും.
എല്ലാം എൻ്റെ പരിധിയിൽ നിർത്തുക. ആ,
അപ്പോൾ ഇത് നേരിട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത ആ സീരിയലിൽ കാണുമ്പോൾ അതൊരു സന്തോഷമാണ്.
അത് കണ്ട് ആ അതെ.
ശരി.